നമസ്കാരം. പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് തന്നെ ഏറെ വിവാദം സൃഷ്ടിച്ച ഒന്നായിരുന്നു CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി ജയരാജന്റെ ആത്മകഥ. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പേരിലാണ് ഇ.പിയുടെ പുസ്തകം ഇറങ്ങുന്നതെന്നും അതിൽ CPM-നെതിരെ രൂക്ഷ വിമർശനം ഉണ്ടായിരിക്കുമെന്നും പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം അതിരാവിലെ വാർത്ത വന്നിരുന്നു. എന്നാൽ ഇത് നിഷേധിച്ചുകൊണ്ടാണ് ഇ.പി ജയരാജൻ അന്ന് രംഗത്ത് വന്നിരുന്നത്. ഇന്നലെയാണ് മുഖ്യമന്ത്രി PinarayiVijayan ഇ.പി ജയരാജന്റെ പുസ്തകം പ്രകാശനം ചെയ്തത്. പുസ്തക പ്രകാശനം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയും വീണ്ടും വിവാദം സൃഷ്ടിക്കുകയാണ് ഇ.പി ജയരാജന്റെ പുസ്തകം. CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി ജയരാജനെതിരെ രൂക്ഷ വിമർശനവുമായാണ് BJP നേതാവ് ശോഭ സുരേന്ദ്രൻ എത്തിയത്. ഇ.പി ജയരാജന്റെ പുസ്തകത്തിന് ഒരു കള്ളന്റെ ആത്മകഥയെന്നാണ് പേരിടേണ്ടിയിരുന്നതെന്ന് ശോഭ സുരേന്ദ്രൻ പ്രതികരിച്ചു. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് ജയരാജനെ കൊണ്ട് കോടതിയിൽ മറുപടി പറയിക്കുമെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. ഫോൺ വിളിച്ചാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവുമെന്ന് തിരിച്ചറിയുന്ന പ്രത്യേക യന്ത്രം ജയരാജന്റെ കയ്യിലുണ്ടോ എന്നും ശോഭ ചോദിച്ചു. ഇ.പി ജയരാജന്റെ പുസ്തകത്തിന് യഥാർത്ഥത്തിൽ ഇടേണ്ട പേര് കള്ളന്റെ ആത്മകഥ എന്നായിരുന്നുവെന്ന് ശോഭ സുരേന്ദ്രൻ പരിഹസിച്ചു. ഇ.പി ജയരാജനെ കാണാൻ രാമനിലയത്തിൽ പോയിരുന്നുവെന്ന പ്രസ്താവന ശോഭ സുരേന്ദ്രൻ ആവർത്തിച്ചു. 3 തവണ രാമനിലയത്തിൽ പോയിരുന്നു. ഒരു തവണ പോയത് ഇ.പി ജയരാജനെ കാണാനാണ്. അന്ന് 24 മണിക്കൂർ കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഇ.പിയുടെ കഴുത്തിൽ BJPയുടെ ഷാൾ വീഴുമായിരുന്നുവെന്നും ശോഭ പറയുന്നു. മാനനഷ്ട കേസിൽ ഇ.പി ജയരാജനെ കോടതിയിൽ മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിക്കുമെന്നും ശോഭ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തിരുന്നു. തന്റെ ആത്മകഥയിൽ ശോഭ സുരേന്ദ്രനെതിരെ ജയരാജൻ ആരോപണം ഉന്നയിച്ചിരുന്നു. തന്റെ മകനെ BJP സ്ഥാനാർത്ഥിയാക്കാൻ ശോഭ സുരേന്ദ്രൻ ശ്രമം നടത്തിയെന്നായിരുന്നു ആത്മകഥയിൽ പറഞ്ഞത്. എറണാകുളത്ത് വെച്ച് മകനെ പരിചയപ്പെട്ട് ഫോൺ നമ്പർ വാങ്ങി നിരന്തരം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെന്നും ഇ.പി ജയരാജൻ പറയുന്നു. ഇ.പി ജയരാജന്റെ ആത്മകഥ IthanenteJeevitham മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്തത്. ഇ.പി ജയരാജന്റെ പുസ്തകത്തെക്കുറിച്ച് കേട്ടപ്പോൾ താൻ ഉള്ളിന്റെ ഉള്ളിൽ ചിരിക്കുകയായിരുന്നെന്നും തന്റെ ജീവിതത്തിൽ ആകെ 3 തവണ മാത്രമാണ് രാമനിലയത്തിനകത്ത് പോയിട്ടുള്ളതെന്നും താൻ വെറുതെ റൂം ബുക്ക് ചെയ്യുന്ന ഒരാളല്ലെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. അതിലൊന്ന് ഇ.പി ജയരാജനെ കാണാനാണെന്നും അവർ വ്യക്തമാക്കി. ഒരു കാര്യം ചെയ്യുമ്പോൾ തന്റെ ഇടം വേണമെന്നും ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ ആലോചിച്ചതിന് ശേഷം ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണമെന്നും ശോഭ പറഞ്ഞു. തന്റെ പഴയ വാർത്താ സമ്മേളനം കേട്ടാൽ അറിയാം, ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന രാമനിലയത്തിലെ തൊട്ടടുത്ത മുറിയിൽ മന്ത്രി രാധാകൃഷ്ണനും പോലീസ് ഓഫീസർമാരും ഉണ്ടായിരുന്നു. മന്ത്രിയുടെ മുറിയോട് ചേർന്നായിരുന്നു ഇ.പി താമസിച്ചിരുന്ന മുറി. രാധാകൃഷ്ണനെ കവർ ചെയ്ത് പുറത്തിറങ്ങി വരാനാവില്ലെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് താൻ പുറത്തിറങ്ങി നോക്കിയത്. ആകെ 3 വട്ടമാണ് താൻ രാമനിലയത്തിൽ പോയിട്ടുള്ളത്. അതിലൊന്ന് ഇ.പി ജയരാജനെ കാണാനായിരുന്നുവെന്നും ശോഭ പറഞ്ഞു. കോടതിയിൽ ജയരാജനെ മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിക്കും. ഇതുവരെ ഇ.പി ജയരാജൻ നട്ടലുള്ളവരോട് മുട്ടിയിട്ടില്ല. തനിക്ക് ഇ.പി ജയരാജന്റെ പുസ്തകത്തിലെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഒരു കാര്യം ചെയ്യുമ്പോൾ തന്റെ ഇടം വേണ്ടേ, ജീവിതത്തിൽ ആലോചിച്ചെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. പാർട്ടി യോഗം ചേർന്ന് ചോദ്യം ചെയ്ത് PinarayiVijayan മാറ്റി നിർത്തിയ ശേഷമാണ് ജയരാജൻ നിഷ്കളങ്കനാണെന്ന് പറയുന്നത്. ബാക്കി പൂരിപ്പിക്കാനുണ്ടല്ലോ. 24 മണിക്കൂർ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇ.പിയുടെ കഴുത്തിൽ തങ്ങളുടെ കുങ്കുമ ഹരിത പതാക വീഴുമായിരുന്നു. ആടിനെ പട്ടിയാക്കി മാറ്റുന്നവരാണ് CPM. അത്തരക്കാർക്കിടയിൽ വയസ്സാം കാലത്ത് പിടിച്ചു നിൽക്കാനുള്ള ഇ.പിയുടെ ശ്രമം അവഗണിക്കപ്പെടേണ്ടതായിരുന്നുവെന്നും ശോഭ പറഞ്ഞു.